ശിഖണ്ഡി, വീക്കേ സുധാകരന്റെ കവിത. ശബ്ദം പ്രശാന്ത് ആലക്കാട്. ഘനം പൂണ്ട മൗനപ്പുതപ്പാൽ മറച്ചും തുരുമ്പിച്ച വാക്കിൻ മറയ്ക്കുള്ളിലാണ്ടും സ്വയം തീർത്തൊരേകാന്തവാസം വെടിഞ്ഞീരണത്തിൻ മുഴക്കം ശ്രവിക്കും ശിഖണ്ഡി. വലിച്ചിട്ട വില്ലിൽ ജ്വലിക്കുന്നൊരമ്പായി തിളങ്ങുന്നൊരൻ യുദ്ധവീര്യം കെടുത്താൻ പുനർജന്മ സാഫല്യപൂർത്തിക്കു വിഘ്നം വരുത്താൻ ഒരു ഭീഷ്മശക്തിക്കുമാകാ. മുറിപ്പെട്ടിതൻ പൂർവദേഹം തുറക്കും സ്മൃതിപ്പെട്ടിയിൽ ശീതനിദ്രയ്ക്കൊടുക്കം മുളയ്ക്കുന്നൊരശ്വത്ഥവിത്തായി ജനിക്കാൻ മുറിപ്പെട്ട മാനം തുടിക്കുന്നു വീണ്ടും. കടം കൊണ്ട ഗന്ധർവദേഹം മറയ്ക്കാനിടം മാത്രമിസ്ത്രൈണഭാവം സലജ്യം. ഇടം പാതി പെണ്ണും വലം പാതിയാണും ഇടയ്ക്കാരു ഞാൻ അർദ്ധനാരീശനെന്നോ. ഇടം പാതി പെണ്ണും വലം പാതിയാണും ഇടയ്ക്കാരു ഞാൻ അർദ്ധനാരീശനെന്നോ. എനിക്കുള്ളതെല്ലാം വഴിച്ചോറു മാത്രം, തനിച്ചാണു ജന്മങ്ങൾ താണ്ടുന്ന യാത്ര. കനം തൂങ്ങുമിക്കർമ്മഭാണ്ഡത്തിൽ നോവും മനസ്സിൽ പകച്ചൂടും ആറാത്ത തീയും. കടന്നെത്തിയിന്നെൻ്റെ യൂഴം നയിക്കാനൊടുക്കം ബൃഹത് പാണ്ഡവ സൈന്യജാലം. കടന്നെത്തി ഇന്നെൻ്റെ യൂഴം നയിക്കാനൊടുക്കം ബൃഹത് പാണ്ഡവ സൈന്യജാലം. നടുക്കം കൊടുക്കും കുരുക്ഷേത്രഭൂവിൽ നടുങ്ങാത്തതാരുള്ളു ഗംഗേയനന്യേ. വരം കാത്തിരിപ്പാണു ഭീഷ്മർ തനിക്കായി വരും ദേഹനാശം മഹാജീവിതാന്ത്യം. ശരം കൊണ്ടുപോലും ശമിക്കാത്ത ഗർവം ശരശയ്യ പൂകിക്കിടക്കുന്ന പർവം.
ചിരം കാത്തുവെച്ചോരതിതീക്ഷ്ണബാണം കരം വിട്ടുപോകെ കഴിഞ്ഞൂരിപുത്വം. പരം ലക്ഷ്യമില്ലിശിഖണ്ഡിക്കുവേറെ ഉരിഞ്ഞീടണം വേഷം ആട്ടം കഴിഞ്ഞാൽ. പരം ലക്ഷ്യമില്ലിശിഖണ്ഡിക്കുവേറെ ഉരിഞ്ഞീടണം വേഷം ആട്ടം കഴിഞ്ഞാൽ. മരിക്കുന്നതാരോ ജയിക്കുന്നതാരോ ശരം കൊണ്ടു പിന്നോട്ടു മണ്ടുന്നതാരോ തിരക്കേണ്ടതില്ലിശിഖണ്ഡിക്കതൊന്നും ശരം വിട്ട വില്ലിന്നു പിൻചിന്തയാമോ. പിടഞ്ഞോടുമേതോ മൃഗത്തിൻ നടുക്കം തുടർന്നെത്തിടും വേടനെയും മുഴക്കം. ഇടയ്ക്കായി നിരാലംബമേകാഗ്രയാത്രക്കിടയ്ക്കെന്തിനമ്പിന്നു മാത്രം മമത്വം. പിടഞ്ഞോടുമേതോ മൃഗത്തിൻ നടുക്കം തുടർന്നെത്തിടും വേടനെയും മുഴക്കം. ഇടയ്ക്കായി നിരാലംബമേകാഗ്രയാത്രക്കിടയ്ക്കെന്തിനമ്പിന്നു മാത്രം മമത്വം.